അത് കുറച്ച് നാളായിട്ട് അങ്ങനെയാണല്ലോ. പാലക്കാട് അങ്ങനെയായിരുന്നു, എല്ലാ സ്ഥലത്തും. അത് കഴിഞ്ഞ കുറേ കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുതൽ വെൽഫെയർ പാർട്ടി പിന്നെ യു ഡി എഫിന് പിന്തുണയാണ്. പത്തനാപുരം നിയോജക പഞ്ചായത്തിൽ കാരിമൂട് വാർഡിൽ എന്ന് പറയുന്ന വാർഡിൽ ചുവരെഴുതി യു ഡി എഫിൻ്റെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി എന്ന് ചുവരെഴുതിയാണ് മത്സരിച്ചത്. അപ്പോൾ അതൊരു പുതിയ സംഭവമല്ല. വെൽഫെയർ പാർട്ടിയുമായി എല്ലാ വർഗീയ ശക്തികളുമായും യു ഡി എഫ് കൂട്ടുകൂടുന്നുണ്ട്. ആരായാലും മതി എന്നുള്ളതാണ്. യു ഡി എഫിൻ്റെ ഘടകകക്ഷികൾ ആരെന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ആരായാലും മതി എന്നുള്ള നിലയിലാണ് യു ഡി എഫിൻ്റെ പോക്ക്. ഏതെങ്കിലും വോട്ട് കിട്ടുക, അധികാരത്തിൽ വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ നന്മയെക്കുറിച്ചോ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ അവർക്ക് സ്ഥായിയായ ഒരു പരിഹാരമില്ല. ഈ കുറ്റം പറയുന്നവർ ഒരു പരിഹാരം കൂടി പറയണം. അപ്പം ഞാനൊരു പ്രശ്നത്തെ വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വിമർശനം എങ്ങനെ പരിഹരിക്കാമെന്നൊരു അഭിപ്രായം കൂടെ പറയണ്ടേ? അല്ലാതെ ഒരു ഏകപക്ഷീയമായ വിമർശനം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കപ്പലിന് തീ പിടിച്ചതും കപ്പൽ മറിഞ്ഞതും പോലും ഇടതുപക്ഷ സർക്കാരിൻ്റെ കുഴപ്പമാണ് എന്ന് പറയും. ആ നിലയിലാണ് യു ഡി എഫ് പോകുന്നത്. അതിനകത്ത് ഒരു പറയാൻ ഒരു ലജ്ജയുമില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു കുഞ്ഞിൻ്റെ മരണം ഇതിൽ ഒരു ചർച്ചയാക്കി മാറ്റിയതിൽ എനിക്ക് അതിയായ ഖേദമുണ്ട്. അല്ല, നമ്മൾ മദനി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എന്തുമാത്രം വർഗീയ ശക്തികളും ഈ രാജ്യത്തെ ഭരണകൂടവും എന്തുമാത്രം പീഡിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമല്ലേ. ആ മനുഷ്യനെ ഒരു മനുഷ്യനാണെന്ന് പോലും കരുതാതെ അദ്ദേഹത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുകളുള്ളപ്പോഴും വളരെ ക്രൂരമായിട്ടാണ് പെരുമാറിയത്. കർണാടകത്തിലൊക്കെ വളരെ ക്രൂരമായിട്ടാണ് ബി ജെ പി സർക്കാർ അദ്ദേഹത്തോട് പെരുമാറിയത്. അത് തെറ്റാണ്. ഏതൊരു മനുഷ്യനും മനുഷ്യാവകാശമുണ്ട്. അതാണ് ഗോവിന്ദ മാഷ് അത്രേ പറഞ്ഞുള്ളൂ. മനുഷ്യാവകാശ ലംഘനമാണ് മദനിയോട് ചെയ്തിട്ടുള്ളതെന്ന് പണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ അവശനായ ഒരു വ്യക്തിക്ക് ജാമ്യം പോലും കിട്ടാതെ ഇരിക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന ഭരണകൂട ഭീകരതയാണ് കർണാടകത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പി ഡി പിയുമായി കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ പി ഡി പി നമുക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളതല്ല, അതൊരു വർഗീയ ശക്തി, വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട എന്നുള്ള തീരുമാനം എൽ ഡി എഫിന് എപ്പോഴുമുണ്ട്. തീവ്ര വർഗീയതയ്ക്ക് ഞങ്ങളെതിരാണ്. അത് സ്ഥാനാർത്ഥി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട. അത് പറയാനുള്ള ധൈര്യം എൽ ഡി എഫിന് മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി സ്വരാജിന് മാത്രമേ ഉള്ളൂ.